നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമ്പന്നത ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് അതിന് ഉപകാരപ്പെടും. കാരണം ഈ പ്രപഞ്ചം നിറയെ അബണ്ടൻസ് ഉണ്ട് അല്ലേ? യൂണിവേഴ്സിൽ നിറയെ അബണ്ടൻസ് ഉണ്ട്. ആ അബണ്ടൻസിന്റെ ഒരംശം നിങ്ങളിലേക്കും വരാൻ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള അഫർമേഷൻസ് ആണ് ഞാനിതിൽ പറയുന്നത്. ആകെ ഒരൊറ്റ അഫർമേഷൻ മാത്രമേ ഉള്ളൂ. അത് 108 തവണയാണ് ആവർത്തിച്ചിരിക്കുന്നത്. ഈ ഒരു 108 തവണ നിങ്ങളൊരു 21 ദിവസം ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളിലുള്ള പല മണി ബ്ലോക്കുകളും മാറുകയും നിങ്ങളിൽ ഒരു അബണ്ടൻസ് ഉണ്ടാകാൻ ഉള്ള അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സാമ്പത്തിക ഭദ്രത ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യവും നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതായിരിക്കും. ഇത് 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യാനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനന്തമായ സമ്പത്ത് എൻ്റെ സമ്പത്തായി പല മടങ്ങായി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവ്യ അനുഗ്രഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സർവശക്ത